ഈ വീടെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ പതിനെട്ട് പതിനെട്ട് ലക്ഷം രൂപയിൽ തീരും.
പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നമുക്ക് വീട്
പതിനെട്ട് ലക്ഷം ആ വീട് ചെയ്തിട്ട് താക്കോല് തരും, ഫുള്ള് ചെയ്ത് താക്കോല് തരും തരും അതെ അതെ.
കയ്യിലേക്ക് താക്കോല് തരും ആ പൈസയ്ക്ക്. ആ, അത് കൊള്ളാം.
പത്ത് എൺപത് വീടിൻ്റെ അടുത്ത്.
എൺപതോളം വീട് ചെയ്തിട്ടുണ്ട്. എത്ര വർഷമായി ഇപ്പോൾ ഈ ഒരു ടൈപ്പ് വീടിലേക്ക്?
പത്ത് പതിമൂന്ന് വർഷമായി, പതിമൂന്ന് വർഷത്തോളം.
എത്ര? പതിമൂന്ന് വർഷത്തോളമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് ചെയ്ത് വരുന്നുണ്ടെന്ന് തോന്നണം അല്ലേ ഈ ടൈപ്പ്?
ആ, ഇപ്പം നമുക്ക് ചെയ്യാൻ സമയമില്ല, ബാക്കി ഇഷ്ടം പോലെ കിട്ടും.
സമയമില്ലാത്ത കുഴപ്പമേ ഉള്ളൂ. അത് ചിക്കൻ മെഷാണ്. അതും നമ്മുടെ ഈ പറഞ്ഞ ചെറിയ നെറ്റും ചിക്കൻ മെഷ് എന്ന് പറയുന്ന നമ്മുടെ കിളിക്കൂടൊക്കെ ആയിട്ടൊക്കെ ചെയ്യുന്ന അതും കൂടി ചേർന്നിട്ടുള്ളത്. ഇത്രേ കന വരുള്ളൂ. ഫിനിഷ് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ.
ഇഷ്ടികയില്ല, കല്ലില്ല, തെങ്ങ് മരമില്ല, തൈ തടികളൊന്നുമില്ല തടികളൊന്നുമില്ല.
ഓ ഓ ഓ ആ തടി വരുന്നില്ല. അതെ അതെ,
നമ്മളെല്ലാം ചെയ്തിരിക്കുന്നത് മെറ്റലിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നമ്മൾ ഏത് പ്ലാൻ കൊടുത്താലും അവർ അത് ചെയ്തു തരും.
ചെയ്തു തരും. ഇത് എവിടുത്തെ ടീമാണ് ഇവര്?
സാധാരണ നമ്മൾ വാർക്കുമ്പോഴേക്കും ഉപയോഗിക്കുന്ന മെറ്റല് മെറ്റലിനേക്കാളും പിടുത്തമാണ്. കാരണം മെറ്റലെന്ന് പറയുമ്പോൾ പല ഇതാണ്, ഇതൊരൊറ്റ ഇതാണ്. അത്
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് മുഹമ്മയിലാണ് കേട്ടോ. അതായത് ഒരു വീടാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. വീടെന്ന് പറയുന്നത് ഏതൊരു മനുഷ്യരുടെയും സ്വപ്നമാണ്, അല്ലെങ്കിൽ അവരുടെ സ്വപ്ന പദ്ധതിയാണെന്ന് പറയാം. ആദ്യം ചിന്തിക്കുന്നത് എത്ര ലക്ഷം രൂപയാകും എന്നുള്ള ഒരു ആശങ്കയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ഒരുപക്ഷെ പലരും ലോണുകളിലേക്കും അങ്ങനെ നമ്മുടെ ഭയങ്കര ബുദ്ധിമുട്ടിലേക്കൊക്കെ മാറുന്ന, അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വരെ പോകാറുണ്ട്. അതിനൊക്കെ ഈ ഒരു വീടിൻ്റെ പിന്നിലാണ് വരുന്നത്. പക്ഷേ ഇവിടെ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ചുരുങ്ങിയ ചെലവിൽ ഒരു അടിപൊളി ഒരു വീട്, വളരെ സേഫായിട്ട് അതിനകത്ത് കിടന്നുറങ്ങാൻ പറ്റുന്ന ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വളരെ ചുരുങ്ങിയ ചെലവിൽ ഒരു പതിനഞ്ചോ പതിനെട്ടോ ലക്ഷം രൂപയ്ക്ക് വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു വീടാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ കാഴ്ചകളാണ് ഇന്നത്തെ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത്. ഞാൻ മൻസൂർ മുഹമ്മദ്, തൃപ്രം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീടിൻ്റെ ഗൃഹനാഥനാണ് കേട്ടോ ഇത്. ആള് ചെറിയൊരു കക്ഷിയല്ല,
നമസ്കാരം,
പേര് ഞാൻ
എൻ്റെ പേര് സാബു എന്നാണ്. ഞാൻ സിമി മുഹമ്മ എന്ന പേരിൽ കുട്ടികളുടെ പ്രസിദ്ധീകരണങ്ങളിൽ ചിത്രകഥകൾ വരയ്ക്കുന്ന ജോലിയാണ്. അപ്പം അത് പത്ത് മുപ്പത് വർഷമായിട്ട് കുട്ടികളുടെ പ്രസിദ്ധീകരണങ്ങളിൽ ജോലി ചെയ്തു വരുന്നു.
പ്രധാനപ്പെട്ട ബാലരമയൊക്കെയാണ് അല്ലേ?
ബാലരമയാണ്.
ബാലരമയിൽ ഏതായിരുന്നു നമ്മുടെ?
ബാലരമയിൽ സൂത്രൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ വരയ്ക്കുന്നുണ്ട്.
അതെ അല്ലേ?
അത്
സൂത്രം എന്ന് പറഞ്ഞാൽ ആർക്കും മറക്കാൻ പറ്റാത്ത കുറുക്കൻ്റെ സൂത്രങ്ങളൊക്കെ ആയിട്ടുള്ള അതിൻ്റെ സൃഷ്ടിയാണല്ലേ?
അതെ അതെ, എല്ലാവർക്കും പെട്ടെന്ന് അതെ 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 അതെ. അതുപോലെ ഒരു സമയത്ത് ഞാൻ കുട്ടികളുടെ പ്രസിദ്ധീകരണങ്ങളിൽ മിക്കതിലും വർക്ക് ചെയ്തു. ഏകദേശം മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള എല്ലാ പ്രസിദ്ധീകരണങ്ങളും വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതെ.
വീട്ടിൽ ഭാര്യയും?
വീട്ടിൽ ഭാര്യ, രണ്ട് കുട്ടികൾ, അമ്മ.
ആ ശരി. കുട്ടികളൊക്കെ?
കുട്ടികളെ മോള് ശ്രീലക്ഷ്മി പ്ലസ് ടുവിന് പഠിക്കുന്നു.
ഓ,
പിന്നെ മോൻ ശ്രീ ശബരി ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
വൈഫ്?
വൈഫ് അംഗൻവാടി ടീച്ചറാണ്. എൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ ഈ അത് അന്ന് പതിനഞ്ച് രൂപയായിരുന്നു. അതായത് ഒരു വർഷം മുമ്പാണ്, ഒന്നര വർഷം മുമ്പാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്.
ആ ഓ
ഈ ഒന്നര വർഷം മുമ്പ് ഈ പതിനഞ്ച് രൂപയ്ക്ക് ഇപ്പം ഞാനിങ്ങനെ യൂട്യൂബിലെല്ലാം ഈ വീടുകളെ കുറിച്ചുള്ള ഈ home tour നോക്കിയിട്ട് ഈ ചിലവ് കുറഞ്ഞ മാർഗ്ഗം ഏതാണെന്ന് അന്വേഷിച്ച് നടക്കുമായിരുന്നു.
ഉം, ഉം.
അങ്ങനെ അന്വേഷിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ എനിക്ക് കാവാലത്ത് ഈ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഗിരീശൻ്റെ അളിയൻ്റെ വീട്ടിലാണ് അവിടെ അവരുടെ ഹൗസ് വാമിങ്ങിന് പോയപ്പോഴേക്ക് ആ വീട് ഈ മെത്തേഡിലാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ആ ഓ
അപ്പം നമുക്ക് പുറമേ നിന്ന് നോക്കിയാൽ ഇത് സാധാ വീട് പോലെ, നമ്മൾ പണി തീർന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത്.
അതെ അതെ.
അപ്പോൾ പുറമേ നിന്ന് നോക്കിയാൽ സാധാ വീട് പോലെ തന്നെയുണ്ട്, വ്യത്യാസമൊന്നും കാണുന്നില്ല. അപ്പം നമ്മൾ ഈ ഇത് സീലിംഗ് കണ്ടപ്പോഴാണ് ഇങ്ങനെ ബീം വെച്ചിരിക്കുന്നത് കണ്ടത്.
ആ
അപ്പോൾ ബീം വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അവരോട് ചോദിച്ചത് എന്താണ് ഇങ്ങനെ ബീം വെച്ചിരിക്കുന്നത്? അപ്പോഴാണ് അവർ പറയുന്നത് സാധാരണ വീടല്ല, ഇത് ഇങ്ങനെ ചെയ്യുന്നതാണ്. അങ്ങനെയാണ് ഇത് ആദ്യം കാണുന്നത്. അപ്പോൾ പിന്നെ വേറെ കൂടുതൽ ചിന്തിക്കാൻ പോയില്ല, അത് തന്നെ ഫിക്സ് ചെയ്യാമെന്ന് ചെയ്യാൻ തീരുമാനിച്ചു.
നമ്മൾ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വർഷം ഇപ്പുറത്തേക്ക് മാറിയപ്പോൾ ഈ സാധനങ്ങളുടെ വില വന്നതാണ് ഈ മൂന്ന് ലക്ഷം എക്സ്ട്രാ വന്നത്.
സാധനങ്ങളുടെ വില സാധനങ്ങളുടെ വില അതെ അതെ അല്ലെങ്കിൽ ആ പതിനഞ്ച് രൂപയ്ക്ക് തന്നെ തീർക്കാവുന്നതായിരുന്നു.
അല്ലെ പതിനഞ്ച് രൂപയ്ക്ക് നമുക്ക് തീർക്കാവുന്ന. ഓ അത് ശരി.
അത് മാത്രമല്ല ഈ നമുക്ക് ഈ ഭാഗം ഇത്രയും ഭാഗം ഇതെല്ലാം കൂടുതലാണ് എക്സ്ട്രാ ആണ്.
ആ ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ കൊടുത്തിരിക്കുന്ന ഇതാണ്, എസ്റ്റിമേറ്റ് പ്ലാനാണ്.
പ്ലാനിലില്ലാത്ത പ്ലാനിൽ ഇല്ലാത്ത സംഭവമാണ് ഇത്. ആ ആദ്യം കൊടുത്ത് പ്ലാൻ അതിൻ്റെ വ്യത്യാസം വന്നിട്ടുണ്ട്,
ഓ ഓ അതാണ് അത് അതിൻ്റെ വ്യത്യാസം കൂടി റേറ്റിൽ വന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇതിനനുസരിച്ച് ഇപ്പം അവരുടെ പ്ലാനുകളിൽ വരുന്ന മാറ്റത്തിനനുസരിച്ച് വിലയിൽ വ്യത്യാസം വരും അല്ലേ?
വലിയ വ്യത്യാസം. അത് നമ്മൾ നമ്മൾ ഏത് പ്ലാൻ കൊടുത്താലും അവർ അത് ചെയ്തു തരും.
ചെയ്തു തരും. ഇത് എവിടുത്തെ ടീമാണ് ഇവർ?
ഇവര് തൃക്കുന്നപ്പുഴ തൃക്കുന്നപ്പുഴ സുഗു എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ കോൺട്രാക്ടർ.
തൃക്കുന്നപ്പുഴ ആൾക്കാരാണല്ലേ? അതാണ്. ഈ എനിക്ക് തോന്നുന്നു അവിടെ കടലിറമ്പൊക്കെ ഈ കടൽ പ്രദേശങ്ങളിലൊക്കെയാണ് ഇവർ കൂടുതലും ഇങ്ങനെയുള്ളത് ചെയ്തു വരുന്നത്.
ആ ഞാനിപ്പോൾ പോയി കണ്ട സ്ഥലം കടലിൻ്റെ അടുത്ത് തന്നെയാണ്,
അടുത്ത് തന്നെയാണ് അല്ലേ?
കടൽ തീരം.
ഇത് കണ്ടത് ചിക്കൻ മെഷാണ്. അതും നമ്മുടെ ഈ പറഞ്ഞ ചെറിയ നെറ്റും ചിക്കൻ മെഷ് എന്ന് പറയുന്ന നമ്മുടെ കിളിക്കൂടൊക്കെ ആയിട്ടൊക്കെ ചെയ്യുന്ന അതും കൂടി ചേർന്നിട്ടുള്ളത്. ഇത്രേ കനം വരുള്ളൂ. ഈ കനം എത്ര ഇതാണ് വരുന്നത്? കനത്തിന് കണക്കുണ്ടോ?
ഇതിപ്പം ഒരു ഇത് കൂടി വന്നാൽ ഒരു ഇഞ്ചേ ഉള്ളൂ, ഒരു ഇഞ്ചിൽ കൂടുതൽ ഇല്ല സാധാ ഇപ്പോൾ പണിത് പോകുന്നുണ്ട്.
ആ. അപ്പം ഞാൻ എൻ്റെ ഒരു ആശങ്കയാണ് കേട്ടോ, ഞാൻ ചോദിച്ചോട്ടെ. ഇതിനകത്ത് ഇപ്പം ഒരു ഇതിനൊക്കെ ഒരു ഇടിയൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പോകുന്ന തരത്തിലാണോ ഇത്? അതല്ല ഉറപ്പുണ്ട്?
ഇല്ല ഇല്ല, ഉറപ്പുണ്ട്. ഇത് എന്ന് പറഞ്ഞാൽ ആ അതിൻ്റെ ഉള്ളിലെ ചിക്കൻ മെഷീന് ഒരു പിടുത്തമുണ്ട്.
ആ
അത് നമ്മൾ സാധാരണ നമ്മൾ വാർക്കുമ്പോഴേക്കും ഉപയോഗിക്കുന്ന മെറ്റിൽ മെറ്റിലിനേക്കാളും പിടുത്തമാണ്. കാരണം മെറ്റിലെന്ന് പറയുമ്പോൾ പല ഇതാണ്, ഇതൊരൊറ്റ ഇതാണ്, അത് മൊത്തത്തിലൊരു ബലമുണ്ട് സാധനം, ആ മൊത്തത്തിലൊരു പിടുത്തമുണ്ട്.
ആ ഒരു പിടുത്തത്തിലാണ് നിൽക്കണത്. ഓ
ഇതിപ്പം എല്ലാ ഭിത്തികളും നാല് ഭിത്തികളും കൂടി ചേർന്ന് കഴിയുമ്പോഴുള്ളൊരു പിടുത്തമുണ്ട്.
ഒരു ആ മനസ്സിലായി.
ഇത് ഈ തരത്തിലുള്ള വീടുകൾ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിലാണ് ആ സാധാരണ.
അതെ അല്ലേ?
ഇവർ ഗുജറാത്തിലായിരുന്നു ആദ്യം.
ആ ഓ ഓ
ഗുജറാത്തിൽ ഈ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ വീടുകൾ കുറഞ്ഞ ചിലവിൽ വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. കാരണം ഇത് തകർന്നു വീണാലും ഈ
ആ, വീട്ട് അകത്ത് കിടക്കുന്നവർക്ക് പരിക്കുണ്ടാകത്തില്ല.
അകത്തിറങ്ങുന്നവർക്ക് വലിയ സാധാരണ കോൺക്രീറ്റ് വീണിട്ടാണ്, വലിയ കോൺക്രീറ്റ് പാളികൾ വീണിട്ടാണ് പരിക്കൊക്കെ പറ്റുന്നത്, മരി മരണമൊക്കെ ഉണ്ടാകുന്നത്.
ഉം. അതെ അതെ.
ഇതാകുമ്പോഴേക്ക് ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴത്തില്ല, ഇത് തൂങ്ങി നിൽക്കുകയുള്ളൂ ഈ കമ്പിയിൽ, ഈ മെഷിൽ.
ഓ ശ- അതെ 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 അതെ.
ഇപ്പോൾ ഇടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ട്രാൻസ്പോർട്ട് ബസിൻ്റെ ഒക്കെ ചില്ലിടിച്ച് പൊട്ടിക്കുമ്പോഴത്തേക്ക്
ആ മനസ്സിലായി മനസ്സിലായി. ആ നിൽക്കുന്ന രീതി നിൽക്കും. അതായത് കെ- അകത്ത് കിടക്കുന്നവർ സേഫ് സേഫായിരിക്കും.
അതെ അതെ സേഫായിരിക്കും. അങ്ങനെ അപകടം കുറയും.
അപ്പോൾ രണ്ട് മൂന്ന് ഗുണങ്ങളാണ്. ഒന്ന് പൈസയുടെ ലാഭം, രണ്ട് ഏഹ്, ഒരു ഇതുപോലെ ഒരു ഭൂചലനം അങ്ങനെയുള്ള സംഭവമൊക്കെ ഒരു എർത്ത് ഉണ്ടായാലും ഏഹ്, ഒരു പരിധി വരെ അകത്ത് കിടക്കുന്നവർക്ക് സേഫാകുകയും ചെയ്യാം.
അതെ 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 അതെ. പിന്നെ ഈ കൂടുതലും കല്ലും ഇഷ്ടികയെല്ലാം ഒഴിവാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം കല്ല് ആ ഐറ്റംസ് ഒന്നുമില്ല.
ആ, അതെ അതെ. വെയിറ്റ് വരുന്ന ഐറ്റംസ് ഒന്നും ഇല്ല.
അത് നമ്മൾ പരിസ്ഥിതിക്കും നല്ലതാണത്.
അതെ അതെ.
ഇഷ്ടികയില്ല, കല്ലില്ല, തെങ്ങ് മരമില്ല, ഈ തൈ തടികളൊന്നുമില്ല, തടികളൊന്നുമില്ല.
ഓ ഓ ആ ആ തടി വരുന്നില്ല. അതെ അതെ.
നമ്മളെല്ലാം ചെയ്തിരിക്കുന്നത് മെറ്റലിലാണ് ചെയ്തിരിക്കുന്നത്, ജനലും വാതിലൊക്കെ.
ഓക്കെ ഓക്കെ. നമുക്ക് എത്ര മുറികളൊക്കെ ആയിട്ടാണ് വരുന്നത്?
ഇതിപ്പോൾ താഴെ രണ്ട് ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം.
ആ,
താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂം, ഒരു റൂമും അതുപോലെ ഒരു രണ്ട് സ്പേസും ഉണ്ട്.
ഈ മറ്റേ ഈ ചെറിയ നെറ്റാണ് നമ്മുടെ കിളിക്കൂടിനൊക്കെ അല്ലേ?
ആ ചെറിയ ആ അതെ അതെ അതെ.
അതും ഈ കമ്പിയുമാണ് വരുന്നത് അല്ലേ?
ആ ചിക്കൻ മെഷ് എന്നാണ് ഇതിന് പറയുന്നത്,
ചിക്കൻ ആ ചിക്കൻ മെഷ.
Chicken mesh. ഒരു സൈഡിൽ പ്ലൈവുഡ് വയ്ക്കും.
ഇത് കാണാം, നെറ്റടിച്ച് വെച്ചിരിക്കണം നോക്കിക്കേ ഫുള്ള്. ഇതൊരു ചിക്കൻ മെഷ് വരും ഇതിൻ്റെ പുറത്ത്.
ആ ചിക്കൻ മെഷ് വരും. അതിന് അതിൻ്റെ താഴെ ഒരു പലക വെച്ചിട്ട് മുകൾ വശം സിമെൻറ്റ് ചെയ്താണ് തേച്ച് വിടുകയാണ് ചെയ്യുന്നത്.
ആ ആ തേച്ച് പിടിയാണ് ചെയ്യുന്നത്. ഓ,
ഇത് സിമ്പിളായിട്ടങ്ങ് വെച്ചിട്ട് തേച്ച് വിടുക.
എത്ര ദിവസം എടുത്തു ഇത്രയും ഇതിലേക്ക് എത്താനായിട്ട്?
ഇതിപ്പം നാലഞ്ച് മാസമായി, നാലഞ്ച് മാസമായി.
നാലഞ്ച് മാസം. എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ് അത്?
സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ആയിരത്തി നാനൂറ്റി ചില്ലാനുണ്ട്.
ആയിരത്തി നാനൂറ്റി ചില്ലാനം സ്ക്വയർ ഫീറ്റാണ് വരുന്നത്.
അതെ അതെ അതെ.
നമുക്ക് എത്ര അവരെ എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത് ഈ ഒരു
എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിതൊരു വേറെ ടീമിൻ്റെ അടുത്ത് കൊടുത്ത് എസ്റ്റിമേറ്റ് എടുപ്പിച്ചാണ്. അതായത് ഇത്രയും സ്ക്വയർ ഫീറ്റിൻ്റെ കണക്ക് വെച്ചുകൊണ്ട് എസ്റ്റിമേറ്റ് എടുപ്പിച്ചിട്ട് പിന്നെ ആ എസ്റ്റിമേറ്റും പ്ലാനും ഇവരുടെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാൾ ഒരു മുപ്പത് ശതമാനം, സാധാരണ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ മുപ്പത് ശതമാനം കുറച്ചിട്ടാണ് ഇവർ ചെയ്തു തരുന്നത്.
ചെയ്ത് ചെയ്തു തരുന്നത്?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപ ഒരു പ്രതീക്ഷിക്കാൻ പറ്റും ഇതിൽ?
ഇപ്പം ഈ വീടെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ പതിനെട്ട് പതിനെട്ട് ലക്ഷം രൂപയിൽ തീരും.
പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നമുക്ക് വീട്
പതിനെട്ട് ലക്ഷം ആ വീട് ചെയ്തിട്ട് താക്കോല് തരും, ഫുള്ള് ചെയ്ത് താക്കോല് തരും തരും.
കയ്യിലേക്ക് താക്കോല് തരും ആ പൈസയ്ക്ക്.
അതെ അതെ.
ആ, അത് കൊള്ളാം. ഒരു വീട് നമ്മൾ വെക്കുന്നതിനെ കുറിച്ച് ആദ്യം ഇങ്ങനെ ഒരു ഐഡിയ വന്നപ്പോൾ അതിനകത്തൊരു ആശങ്ക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു നമുക്ക്?
ആശങ്ക ഉണ്ടായിരുന്നു.
ആ
ആശങ്ക എന്ന് പറഞ്ഞാൽ ഇവർ അപ്പോൾ ഇവരോട് സംസാരിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു അവർ വെച്ചിട്ടുള്ള വീടുകൾ പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് വീടുകൾ പോയി കാണാൻ കണ്ടു.
ആ കണ്ടു.
അപ്പോൾ ഒന്ന് നമ്മുടെ വണ്ടാനം ഹോസ്പിറ്റലിൻ്റെ പടിഞ്ഞാറ് വശം ഒരു വീട്, അത് റെയിൽവേയുടെ തൊട്ടടുത്താണ്, റെയിൽവേ ട്രാക്കിന് തൊട്ടടുത്താണ്.
ഓ ഓ
അതൊരു മൂന്ന് നില വീടാണ്. അപ്പോൾ അത് വീട്ടുകാരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു പ്രശ്നമില്ല, ആറ് വർഷമായിട്ട് അവർ താമസിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഓഹോ.
അത് ഈ റെയിൽവേയുടെ തൊട്ടടുത്തായതുകൊണ്ട് എപ്പോഴും ജെർക്കുണ്ടാകുന്ന, എന്നിട്ട് പോലും ആ ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
ആ, എന്നിട്ട് പോലും അവർക്ക് പ്രശ്നമില്ല.
ഒരു ഇതുവരെ ഭിത്തികൾക്കൊന്നും ഒരു കേടുപാട് സംഭവിച്ചിട്ടില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ എനിക്ക് വേറെ വീട് കാണണമെന്ന് തോന്നിയില്ല.
ഉം, ഉം. ആ പിന്നെ നമ്മൾ വേറെ കാണേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
അതെ, അതുകൂടാതെ മറ്റൊരു വീട് കൂടി കണ്ടായിരുന്നു. അതും ഈ അവർ സംതൃപ്തരാണ് നമ്മളെ സംസാരിച്ചപ്പോഴത്തേക്ക് അവർ.
ഉം.
അപ്പോൾ അങ്ങനെയാണത് പിന്നെ തീരുമാനിക്കുകയായിരുന്നു നമ്മൾ.
എത്ര എന്തോരം എത്ര വീട് ചേട്ടൻ്റെ ചേട്ടൻ ഇതേപോലെ പണിയാൻ പോയിട്ടുണ്ടാകും? എത്ര സ്ഥലത്ത് പോയിട്ടുണ്ട്?
ഒരു പത്ത് എൺപത് വീടിൻ്റെ അടുത്ത് പോയി.
എൺപതോളം വീട് ചെയ്തിട്ടുണ്ട്. എത്ര വർഷമായി ഇപ്പോൾ ഈ ഒരു ടൈപ്പ് വീടിലേക്ക്?
പത്ത് പതിമൂന്ന് വർഷമായി.
എത്ര?
പതിമൂന്ന് വർഷത്തോളം.
പതിമൂന്ന് വർഷത്തോളമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് ചെയ്ത് വരുന്നുണ്ടെന്ന് തോന്നണം അല്ലേ ഈ ടൈപ്പ്?
ആ, ഇപ്പം നമുക്ക് ചെയ്യാൻ സമയമില്ല. വർക്ക് ഇഷ്ടം പോലെ കിട്ടും.
സമയമില്ലാത്ത കുഴപ്പമേ ഉള്ളൂ. നിങ്ങൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ ടൈപ്പ് വീട് ചെയ്യുന്ന നിങ്ങളൊരു ടീമേ ഉള്ളൂ നിലവിൽ?
ഇപ്പം ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. തൃ അതെ അല്ലേ?
നേരത്തെ ഉണ്ടായിരുന്നവരൊക്കെ പോയി. ആ, സെക്രട്ടറി ടീം മാത്രമേ ഉള്ളൂ.
തൃക്കുന്നപ്പുഴ മാത്രമേ ഉള്ളൂ ഇപ്പം നിലവിൽ. ഇതിന് എന്തെങ്കിലും പേരുണ്ടോ ഈ ഒരു ടൈപ്പ് വീടിന്?
ഫെറോ സിമെൻറ്റ് എന്നാണ് പറയുന്നത്.
ഫെറോ സിമെൻറ്റ്
ഗവൺമെൻറ് അംഗീകരിച്ച, സർക്കാർ അംഗീകരിച്ചതാണ് ഇത്.
ഏതാ? സർക്കാർ അംഗീകരിച്ച ഇതാണല്ലേ?
ആ, ഇത് ലൈഫിൻ്റെ വീടാ അപ്പുറത്ത്.
അതെ അല്ലേ? Ferro cement.
ആ, ferro cement.
Okay okay. Finish ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇത് അപ്പുറേ കാണുന്നതും ഈ ടൈപ്പ് വീട് തന്നെയാണ് കേട്ടോ. ഈ മോഡലിലെ വീടാണ് അപ്പുറം ആ കാണുന്നതും. ഇപ്പം നമ്മളിതിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. താഴെ നമ്മളവിടെ സ്റ്റെയറിൻ്റെ പണി നടക്കണ കാരണം നമ്മളിത് ഈ ഏണി വഴിയാണ് കയറിയത്.
ഹായ് സുഹൃത്തുക്കളെ,
പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തേപ്പ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. തേച്ച് കഴിയുമ്പം ഈ പറഞ്ഞ നമ്മളിപ്പോഴത്തെ കണ്ട ആ ഫ്രണ്ടിൽ കണ്ട മോഡലൊന്നും അല്ല കേട്ടോ. ഇത് ആ ടൈപ്പാണെന്ന് പറയത്ത് പോലും ഇല്ല. ഇത് കണ്ടത് ഈ കാണുന്ന വീട് നമ്മുടെ ഈ ടൈപ്പിൽ പണിത വീടാണ് കേട്ടോ. കനം കുറച്ച് ചിലവ് കുറച്ചുണ്ടാക്കിയ ഒരു വീടാണിത്. ഇത് കണ്ടത് ഇവിടെ തേച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. തൃക്കുന്നപ്പുഴക്കാരാ അല്ലേ?
ഇവര് ഡെയിലി വരുവാ ചെയ്യുന്നത്.
അതെ അല്ലേ? ഡെയിലി വന്നു പോയി ഞാൻ.
ഡെയിലി, അതെ, ഡെയിലി അവിടെ നിന്ന് വന്നിട്ടാണ് ചെയ്യുന്നത്. രാവിലെ എട്ട് മണിക്ക് വരെ എത്തിയിരിക്കും.
അതെ അല്ലേ? മുകളിലത്തെ ബാത്റൂമാണെന്നോ അല്ലേ?
അതെ, ബാത്റൂം, ഇത് ബാത്റൂം, വലിയ ബാത്റൂമാണ്.
ബാത്റൂമാണോ അത്? വലിയ ബാത്റൂമാണല്ലോ.
അത് നമുക്ക് ഈ വെറ്റേരിയ തിരിച്ചിട്ട്
ആ ആ ആ ആ ബീം എല്ലായിടവും വരുന്നുണ്ടല്ലേ
ബീമെല്ലാം വരുന്നുണ്ട്. ഈ ബീം വെച്ചിട്ട് അതിന്റെ പുറമെ ഈ സ്ലാബ് നിരത്തിയിട്ടാണ് ആദ്യം ചെയ്യുന്നത്.
ചെയ്യുന്നത്?
സ്ലാബ് വാർത്ത് വെച്ചിരിക്കുന്നുണ്ട് താഴെ.
ആ ആ ആ
ആ സ്ലാബ് അത് കാണിച്ചത് എല്ലായിടത്തും അത് അതുണ്ട്. ആ ബീം വെച്ചിട്ട് അതിന്റെ പുറമെ
ഓ ഓ ഇതുണ്ടോ ഇതുമൊക്കെ
ഇത് സ്റ്റെയറിന് പകരം നമ്മൾ ഇത് ലാസ്റ്റ് ചെയ്ത് ചെയ്ത ഞാൻ ഇത്രയും സ്പേസ് വെറുതെ പോകണ്ടെന്ന് കരുതിയിട്ട്.
ആ ചെയ്തതാണല്ലേ? ഇത് കണ്ടത് ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവം പോകുന്നത്.
ഈ സ്റ്റെയറാണ് ഇങ്ങനെ കെട്ടിക്കെട്ടി വരുന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
ഇത് നമ്മളിപ്പം ചേട്ടന് പടം വരക്കാനൊക്കെ ആയിട്ട് വേണ്ടി സ്പെഷ്യലായിട്ട് വെച്ചിരിക്കുന്ന ആ കമ്മ ഒരു ലാബാണല്ലേ ഇത്?
കമ്പ്യൂ കമ്പ്യൂട്ടറെല്ലാം വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി. അതെ അതെ.
ഓക്കെ. ആ മറ ഉണ്ടാവും, അതിങ്ങനെ ഓപ്പണായിട്ട് തന്നെ കിടക്കും, അത്രയേ ഉള്ളൂ.
ഇവിടെ ഇല്ല, ഇവിടെ ഈ കൈവരി മാത്രമേ വരുള്ളൂ.
ഇത് നമുക്ക് കയറാനുള്ള വഴിയാണോ ഇത്?
ആ, അങ്ങോട്ട് കയറാനുള്ള വഴി. ലൈബ്രറി പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടി.
ആ ലൈബ്രറി പോലെ സെറ്റ് ചെയ്യാനാണ് ഈ ഒരു ഏരിയ.
ആ കുറച്ച് കുറേ ബുക്കുകളുണ്ട്, അതെല്ലാം സൂക്ഷിക്കാനും.
ആ അതൊക്കെ മൊത്തം ഇത് അല്ലേ? ഇത് നമ്മുടെ ബാൽക്കണി ആയിട്ട് വരും.
ബാൽക്കണി കൈവരി വരും ഇവിടെ എല്ലാം.
ഇവിടെ ഇവിടെയൊക്കെ കൈവരി വരുമെന്നോ അല്ലേ? ഫുള്ള് കൈവരി വരും. കൊള്ളാം. ഇതുണ്ട് നമ്മൾ ഒരിക്കൽ ഇത് മറ്റേ പീസ് പീസാണല്ലേ?
ആ അതെ അതെ, ചെറിയ ചെറിയ പീസുകൾ വെച്ചിട്ട് അടുക്കി അടുക്കി വെച്ചിട്ട് അതിനകത്ത് കോൺക്രീറ്റ് ഫില്ല് ചെയ്യും.
ഓ ഓ അത് ശരി. ആ അത് കണ്ട
ആ, ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ മെറ്റൽ മെറ്റലും സിമെൻറ്റും നിറയ്ക്കും.
ആണല്ലേ? ഇങ്ങനെ പീസ് പീസാക്കി മറ്റേ കുഴയിട്ട് പോവുകയാണല്ലേ? കോർത്ത് കോർത്തിട്ടിരിക്കുകയാണോ കമ്പിയിൽ? അങ്ങനെ ആ സെറ്റപ്പാണോ?
അകത്ത് ഒരു കമ്പിയുണ്ട്, ഒരു ആ നടുക്കൊരു കമ്പി നിർത്തിയിട്ട് അതിനുള്ളിൽ ഇത് ഫില്ല് ചെയ്തിരിക്കുക കോൺക്രീറ്റ്.
ഒരു ആ ഫില്ല് ചെയ്ത് പോയി അല്ലേ? അപ്പോൾ എന്തായാലും ഈ- ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വേറൊന്നുമല്ല, ഇത് ആർക്കെങ്കിലും പ്രയോജനപ്പെടണമെങ്കിൽ പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ബാക്കി ഇതിൻ്റെ ഫിനിഷിംഗ് ഘട്ടമൊക്കെ എത്തുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരും സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മ.